Rajakkad forest station കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് ഒന്നാം പ്രതി പുത്തൻ വീട്ടിൽ പാപ്പച്ചൻ.
ഹാജർ. നമസ്കാരം. നമസ്കാരം. ആ, എൻ്റെ ചേംബർ അതാണല്ലേ?
ഇതാണ്.
ഇളകുന്നുണ്ടല്ലോ, മറിഞ്ഞങ്ങനെ വീഴുവോ?
ഇല്ല, കേറിക്കോ.
ജഡ്ജി നമസ്കാരം. Thank you. വായന അങ്ങനെ ശീലമൊന്നുമില്ല, എന്നാലും.
എടോ, കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അതല്ലല്ലോ, അത്രേ ഉള്ളൂ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അയ്യോ, അതിന് ഇതിനകത്ത് ആവശ്യമില്ല. ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. എൻ്റെ കൊച്ചിലോട്ടുള്ള ലൈൻ അതാ.
Silence silence. Indian ഭരണഘടനയാ, പാപ്പച്ചൻ കൈവച്ചങ്ങ് പറഞ്ഞാ മതി.
അത് ഇതാണോ? കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ, പോരെ?
അല്ല, ഇതാരെ പോളി വക്കീലോ?
അതേ മാഡം,
ഉം, കണ്ടിട്ട് കുറെ കാലം ആയല്ലോ. കൃഷിയും പരിപാടിയൊക്കെ അങ്ങ് വിട്ടോ?
തൽക്കാലം വിട്ടു മാഡം. നല്ലൊരു കേസ് കൈ കിട്ടിയപ്പോൾ ഈ വാഴ നനയ്ക്കലും വളമിടലും ഒക്കെ അതിഥി തൊഴിലാളികളെ ഏൽപ്പിച്ചു. ഇപ്പം അവരാ ബെസ്റ്റ്.
ഓഹോ, അത്രയ്ക്ക് നല്ല കേസാണോ?
അതെ മാഡം.
ഉം, അപ്പൊ തുടങ്ങല്ലേ?
ആ തുടങ്ങാം മാഡം.
പ്രൊസീഡ്.
Your honour, Kerala സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന ഒരു കേസിന്റെ തെളിവുകളുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എന്താന്ന് വെച്ചാ ഒന്ന് തെളിച്ചു പറ എൻ്റെ വക്കീലേ.
നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് നിയമങ്ങളുണ്ട്. അതിൽ തന്നെ ഈ ഫോറസ്റ്റ് റൂൾസ്, വന നിയമങ്ങൾ ഏറെ പ്രത്യേകതകളുള്ളതാണ്. പ്രതിയിൽ നിന്നോ പ്രതിയുടെ വീട്ടിൽ നിന്നോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഇറച്ചിയുടെ സാമ്പിൾ ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചു കൊടുത്തിട്ട് കൃത്യം ഏഴ് ദിവസമായി. അതിന്റെ റിസൾട്ട് ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാർ വായും പൊളിച്ചിരിക്കുക. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. വെറുതെ അല്ല ആനകൾ കൂട്ടത്തോടെ കാട്ടിൽ നിന്നിറങ്ങുന്നത്.
വക്കീലെ വേണ്ട, അതിനു മുമ്പല്ലേ നിങ്ങൾ ജാമ്യഹർജി തന്നത്?
സോറി your honour.
അത് പരിഗണിച്ചതാണോ ഇപ്പൊ കുറ്റമായത്?
അല്ല, ഇല്ല മാഡം, ഈ കേസുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഒബ്ജക്ഷൻ your honour. പ്രതിയുടെ വക്കീൽ കേസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കോടതിയുടെ വിലപ്പെട്ട സമയമാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, ധാരാളം സമയമുണ്ട്, തൽക്കാലം അവിടെ ഇരിക്കേ. ആദ്യം ഇതിനൊരു തീരുമാനമാകട്ടെ.
Thank you your honour.
എന്ത് പറഞ്ഞാലും ഫുള്ള് ഡാർക്കാണല്ലോ.
അയ്യോ, ബഹുമാനപ്പെട്ട കോടതിയെക്കുറിച്ചല്ല, ഈ ബ്യൂറോക്രസിയുടെ പിടിപ്പുകേടിനെ കുറിച്ചാ പറഞ്ഞത് മാഡം. ഉദ്യോഗസ്ഥ മേധാവിത്വം, അതാ കോടതി എൻ്റെ കൂടെ ചോറല്ലേ മാഡം.
അല്ല, ഈ കേരള സംസ്ഥാനത്തെ ആകെ ഞെട്ടിക്കുന്ന ഏതോ തെളിവിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതൊന്ന് പറ, ഞെട്ടുമെന്ന് നോക്കാമല്ലോ.
ഉണ്ട് മാഡം, അത് കേട്ടാ മാഡം ഞെട്ടി തരിച്ചു.
ആഹാ,
ഇതാ ഞാൻ പറഞ്ഞത്, ഇതാ കൊടുത്തേക്ക്.
എന്തോ നട
എൻ്റെ കക്ഷി പാപ്പച്ചൻ എനിക്ക് നേരത്തെ അറിയാം your honour. ഈ പത്രങ്ങളിലൊക്കെ പടം അച്ചടിച്ച് വരാനും നാട്ടിലെ ധീരനായ നായാട്ടുകാരനാണെന്ന് അറിയപ്പെടാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പഞ്ചപാവമാണ് പാപ്പച്ചൻ. അതുകൊണ്ടാണ് ഈ വേഷം കെട്ട് നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ? അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം. നിരപരാധിയാണ്, നൂറ് ശതമാനവും നിരപരാധിയാണ് your honour, please.
എന്താടോ പാപ്പച്ച ഇത്? താൻ പറയുന്നു താൻ പ്രതിയാണെന്ന്, തന്റെ വക്കീല് പറയുന്നു താൻ നിരപരാധിയാണെന്ന്.
ഒരിക്കലുമില്ല സാർ. ഈ വക്കീലെന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ എന്തൊക്കെയോ പറയുവാണ്. എടോ കോവെ, തന്നെ ആരോടോ കേസ് ഏൽപ്പിച്ചത്?
ഡോ പാപ്പച്ചോ, ഇത് കോടതിയാ.
മാഡം, ഞാൻ മാഡത്തിൻ്റെ മുന്നിൽ ഹാജരാക്കിയത് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞ കണ്ടാൽ തിരിച്ചറിയാവുന്ന അറുപതോളം പ്രതികൾ അവർ കഴിച്ച അതേ ഇറച്ചിയുടെ, എരുമ ഇറച്ചിയുടെ ഫോറൻസിക് പരിശോധനാ ഫലമാണ്. അതെ മാഡം, ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എൻ്റെ കക്ഷി അന്ന് വീട്ടിൽ വിളമ്പിയത് തവിടും കൊപ്ര പിണ്ണാക്കും പച്ചപ്പുല്ലും കഞ്ഞിവെള്ളവും കുടിച്ച് വളർന്ന ദിവസം നാല് ലിറ്റർ കറവയുള്ള ഒരു സാധാരണ എരുമയുടെ ഇറച്ചിയാണ്.
ഏ കോടതി, ഇത് നുണയാണ്, പച്ചക്കള്ളം.
എന്ത്?
ആ ബുക്കിംഗ് കൊടുത്തേ, അതിൽ കൈ വെച്ച് പറ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മാഡത്തിന് എന്നെ എത്രയോ കൊല്ലമായിട്ട് അറിയാം. മാഡം, എൻ്റെ എഫേർട്സിലൂടെ, എൻ്റെ സ്വന്തം പ്രയത്നത്തിലൂടെ എൻ്റെ കക്ഷി നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് മാഡം, സന്തോഷമുണ്ട്.
പ്രതിഭാഗം വക്കീല് ശേഖരിച്ച സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വെറുതെ വിടുന്ന ഏർപ്പാട് ഇന്ത്യൻ ജുഡീഷ്യറി സംവിധാനത്തിലില്ല. വക്കീലിനും അറിയാവുന്നതല്ലേ. റിസൾട്ട് വരട്ടെ, അതുവരെ ജാമ്യത്തിൽ പൊക്കോട്ടെ.
കോടതി, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്കേ.
എന്നെ വെറുതെ ഇവിടെ ഇരിക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? എന്നാ ശരി. എടാ പോളി, മാറി. ഞാൻ കാട്ടിക്കയറി വെടിവെച്ചത് എരുമയാണെന്ന് നിന്നോടാരാണ് പറഞ്ഞത്?
പിന്നെ നീ കുറെ വെടിവെച്ച് നിന്റെ തന്ത തന്നെയാ പറഞ്ഞത് അത് കാട്ടുപോത്തിന്റെ ഇറച്ചി അല്ലെന്ന്. അങ്ങേർക്ക് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിന്റെ തന്തക്കല്ലാതെ വേറെ ആർക്കാടാ അറിയാവുന്നത് കാട്ടുപോത്തിന്റെ ഇറച്ചിയെ കുറിച്ചൊക്കെ? പേരക്കുട്ടിയുടെ ആദ്യ കുർബാനയ്ക്ക് പോയില്ലേ?
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാനായിട്ട്.
ആ പോളി,
ഏ എന്നാടി? ഏ എന്നാ
ഇത് അവിടുന്ന് തന്നു വിട്ടതാ, അവിടുന്ന് തന്നു വിട്ടതാ കാട്ടുപോത്തിന്റെ ഇറച്ചി.
എന്നാ ആണോ? ഏ
മോള് തന്നു വിട്ടതാ.
അയ്യേ, അവന്റെ മാറ്റേണ്ടത് കാട്ടുപോത്ത്. കാട്ടുപോത്തിന്റെ പിടുക്ക് ചുട്ടു നിന്നിട്ടുണ്ട് ഈ മാത്തച്ഛൻ. ആ എന്നെ അടുത്ത അവന്റെ ഒരു എരുമയുടെ ചവ് കൊണ്ടുവന്നിട്ട് അത് കാട്ടുപോത്ത് അമിച്ചു. ഗതി കെട്ടവൻ.
കേരളക്കരയെ ഞെട്ടിച്ച രാജാക്കാട് കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് വൻ വഴിത്തിരിവിലേക്ക്. കാട്ടുപോത്തിറച്ചിയുടെ ഫോറൻസിക് ഫലം വന്നു. ഇറച്ചി എരുമയുടേതാണ്. ഇതോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെട്ടിലായിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു കേസ് ഉണ്ടായാൽ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഇന്നൊട്ടും സാഹചര്യമില്ലാത്ത കേരളത്തിൽ ഇനിയും ഇതുപോലുള്ള നിരപരാധികളായ പാപ്പച്ചന്മാർ റിമാൻഡിൽ കഴിയേണ്ടി വരും എന്ന ദുരവസ്ഥയ്ക്കാണ് കേരളം.
ചേച്ചി വഴി വഴി. ആരാധകരെ ശാന്തരാകുവിൻ, ശാന്തരാകുവിൻ. എല്ലാവരുടെ ഒപ്പം സെൽഫി എടുക്കുന്നതായിരിക്കും, ഞാൻ ഉറപ്പ് വരുന്നു.
ആരാടാ നിന്റെ ആരാധകര്? ഒന്ന് പോയാടാ.
നീ കാരണമാണ് ഞങ്ങൾ ഈ ഗതിയിലായത്.
ആരാധകര്? ചേട്ടാ ഇങ്ങനെയാണോ സ്നേഹം പ്രകടിപ്പിക്കുന്നത്? പോലെ ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ചെറിയൊരു പരിപാടിയുണ്ട്. നമസ്കാരം, നമസ്കാരം. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഡെപ്യൂട്ടി ഇല്ലേ? വിളിക്ക്. ആ അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം, എൻ്റെ ആവശ്യമായി പോയില്ലേ. സാറേ ഒരു മിനിറ്റ്, ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാനാ. ചായം കടിയൊന്നും കൊടുക്കല്ലേ, പോയിട്ട് ഇത്തിരി തിരക്കുണ്ട്, അതാ. വരണം വരണം, വരൂ, ചോദിക്കട്ടെ. ഇരിക്കണം സാർ. ഹാ ഇരിക്കൂ. ഇത്രയും ഗംഭീരമായിട്ട് രാജാക്കാട് കാട്ടുപോത്ത് കേസ് എഴുതിയത് ഈ കൂട്ടത്തില് ഏത് സാറാണ്? അല്ല മടിക്കണ്ട, കടന്നു വരൂ.
പാപ്പച്ച അത്
ആ കാട്ടുപോത്തിന്റെ ചെവിയുടെ പുറകിൽ നിന്ന് കിട്ടിയ വെടിയുണ്ട, രണ്ടാം പ്രതി ബെന്നിയുടെ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയ തൊണ്ടിയായ ഇറച്ചി. സത്യമല്ലേ? എല്ലാം കൊള്ളാം. പക്ഷേ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചപ്പോ അതെങ്ങനെ കാടിവെള്ളം മാത്രം കുടിച്ചു വളർന്ന ഒരു എരുമയുടെ ഇറച്ചിയായി മാറി? അതാണ് പോയിന്റ്.
പാപ്പച്ച തന്നെ കോടതി വെറുതെ വിടും.
ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ ഞാൻ എടുത്തത്? പറ. നട്ടപ്പാതിരിക്ക് ഉറക്കം കളഞ്ഞ് കാട്ടി കയറിയിട്ട് അവസാനം ഞാൻ അയ്യോ പേടിച്ചു പോയോ?
പാപ്പച്ച എന്താണോ താനിങ്ങനെ? തനിക്ക് പറഞ്ഞു മനസ്സിലായില്ലേ? തന്നെ കോടതി ശിക്ഷിക്കില്ല എന്നാ പറഞ്ഞത്.
എന്ത് കാര്യത്തിന്? എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറോടും നിങ്ങൾ ഫോറസ്റ്റുകാരോടും ഒടുക്കത്തെ ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ മാമലക്കുന്ന് തിരുനാൾ കൊടിയിറങ്ങുമ്പോൾ പാപ്പച്ചൻ ഒന്നുകൂടെ കയറി വരും.
ഇവൻ എന്തായാലും വരും.
കാട്ടുപോത്ത് എരുമയായി മാറിയതിന് കോടതി കയറണോ, അതോ നിങ്ങളുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് എന്നെ സന്തോഷമായിട്ട് വിലങ്ങണിയിച്ച് എൻ്റെ സത്യസന്ധത തെളിയിച്ച് മര്യാദയ്ക്ക് പെൻഷൻ പറ്റണോ? ചിന്തിക്കാം.
പാപ്പച്ച, ഡോ,
ഞാനൊരു സിഗ്നൽ കൊടുത്താൽ മതി, പുറത്ത് പേരിൽ പിടിച്ച് നിൽക്കുന്ന ലോക്കൽ ചെന്നിട്ട് ഇവിടെ ക്യാമറ കളിച്ചിട്ട് പോകും. വിളിക്കണം. ഞാൻ ഇറങ്ങട്ടെ സാറേ. അപ്പോൾ ശരി, അപ്പോൾ നമസ്കാരം. ആരും ബഹളം വെക്കണ്ട, ശാന്തരാവിൻ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മാന്യമിത്രങ്ങളെ, രാജാക്കാട് പോത്ത് കേസിൽ എൻ്റെ ഒരു വെടി മൂലം നിങ്ങളിൽ പലരുടെയും സമാധാനം പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കതിൽ ഖേദമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പുണ്യാളൻ്റെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ കേരള ഫോറസ്റ്റ് മാമലക്കുന്ന് സെക്ഷൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതിരിക്കില്ല. നമുക്ക് പിരിയാം. സന്തോഷം. തൊണ്ടിയിൽ ആമ്പൽ വളർത്തുന്നു.
നിന്റെ ഒരു ഊ എന്നെ കൊണ്ടത് പറയിപ്പിക്കണ്ട.